ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പര വരുതിയിലാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ അപ്രസക്തമായ മൂന്നാമത്തെയും അവസാനത്തെയും അങ്കത്തിന് ഇറങ്ങുക. ബുധനാഴ്ച പകലും രാത്രിയുമായി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് അവസാന പോരാട്ടം നടക്കാനിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ അവസാന മത്സരവും ഇതുതന്നെയാണ്. ഇതിനകം പരമ്പര കൈക്കലാക്കിയതിനാൽ വലിയ അഴിച്ചുപണികളോടെയാവും ഇന്ത്യ മൂന്നാം അങ്കത്തിൽ ഇറങ്ങുക. പരമ്പരയിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലാത്ത ചിലർക്കു ഈ കളിയിൽ ടീമിലേക്ക് കോൾ വന്നേക്കും. ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാണെന്ന് നോക്കാം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ചേർന്നാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ ഗില്ലിനു ഇന്ത്യ വിശ്രമം നൽകിയേക്കും. പരമ്പരയിലെ രണ്ട് കളിയിലും ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയ താരം ഗംഭീര ഫോമിലാണ്. അതുകൊണ്ടുതന്നെ ഗില്ലിനു പകരം മറ്റൊരു യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഇലവനിലേക്ക് ഇന്ത്യ തിരികെ കൊണ്ടുവന്നേക്കും. നേരത്തെ ആദ്യ കളിയിലൂടെ ഏകദിനത്തിൽ അരങ്ങേറിയ താരമാണ് യശസ്വി ജയ്സ്വാൾ. പക്ഷേ പരിക്ക് ഭേദമായി വിരാട് കോഹ്ലി തിരിച്ചെത്തിയതോടെ രണ്ടാം അങ്കത്തിൽ താരത്തിന് സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. എന്നാൽ അവസാന കളിയിൽ ജയ്സ്വാളിനു ഒരവസരം കൂടി നൽകാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ഇന്ത്യൻ മധ്യനിരയിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി തന്നെ തുടർന്നേക്കും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഫോം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസാനത്തെ അവസരമായിരിക്കും ഇത്. പക്ഷേ ശ്രേയസ് അയ്യർക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. ആദ്യ കളിയിൽ ഫിഫ്റ്റിയും രണ്ടാമത്തെ കളിയിൽ നാൽപ്പത്തിനാല് റൺസും സ്കോർ ചെയ്ത താരം തകർപ്പൻ ഫോമിലാണ്.
ശ്രേയസിനു പകരം.
പകരം നാലാമനായി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ഋഷഭ് പന്തിനെ ഇന്ത്യ കൊണ്ടുവന്നേക്കും. പരമ്പരയിൽ ഇനിയും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല. ഋഷഭിനു ശേഷം അഞ്ചാമനായി കെ എൽ രാഹുലായിരിക്കും. രണ്ടിലൊരാളായിരിക്കും ടീമിന് വേണ്ടി വിക്കറ്റ് കാക്കുന്നത്. ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയായിരിക്കും ക്രീസിലെത്തുന്നത്. ഇന്ത്യയുടെ ബോളിംഗ് ലൈനപ്പിൽ രണ്ട് മാറ്റങ്ങൾ വരാനിടയുണ്ട്. ഇടംകൈയ്യൻ സ്പിന്നർ ഓൾറൗണ്ടറായ അക്സർ പട്ടേലിന് വിശ്രമം നൽകി പകരം വാഷിംഗ്ടൺ സുന്ദറിനെ പ്ലേയിംഗ് ഇലവനിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കുമെന്നാണ് സൂചനകൾ. അക്സർ കഴിഞ്ഞ രണ്ട് കളിയിലും ബാറ്റിംഗിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഏഴാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നത് വാഷിംഗ്ടൺ സുന്ദറായിരിക്കും. അതിനുശേഷം എട്ടാമതായി രവീന്ദ്ര ജഡേജ തന്നെ തുടരും. അദ്ദേഹത്തിന് ബാറ്റിംഗിൽ ഇനിയും കാര്യമായ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. പ്രധാന സ്പിന്നറായി വരുൺ ചക്രവർത്തി ടീമിലെ സ്ഥാനം നിലനിർത്തും. പേസ് ബോളിംഗിൽ ഇന്ത്യ ഒരു മാറ്റം വരുത്താൻ ഇടയുണ്ട്. ഹർഷിത് റാണയ്ക്ക് പകരം ഇടംകൈയ്യൻ പേസർ അർഷദീപ് സിംഗിന് പരമ്പരയിലെ ആദ്യത്തെ അവസരം നൽകാനിടയുണ്ട്. പേസ് ബോളിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളിയായി മുഹമ്മദ് ഷമി.